തുഞ്ചത്തുളവായ ദിവ്യനും ആധ്യാത്മരാമായണം കിളിപ്പാട്ടും. ആധ്യാത്മരാമായണത്തിന്റെ മലയാളത്തിന്റെ ഉത്ഭവം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സത്യം ശിവം സുന്ദരം എന്ന ശാശ്വത മൂല്യത്തെ മുറുകെ പിടിക്കുന്ന ക്ലാസിക് കൃതിയാണ് രാമായണം. പ്രൗഢമായ മനുഷ്യഭാവങ്ങളെയും ഗഗനങ്ങളായ ആശയങ്ങളെയും സമന്വയിപ്പിക്കാൻ വേണ്ട പരിപാകം മലയാള ഭാഷ കൈവരിച്ചിരിക്കുന്നു എന്ന വിളംബരമാണ് എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം. തന്റെ പ്രതിഭയ്ക്ക് ഇണങ്ങുന്ന തരത്തിൽ മൂലകൃതിയെ രൂപപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. അനുപദ തർജ്ജമ വേണ്ട സ്ഥലത്ത് അതുതന്നെ എഴുത്തച്ഛൻ ചെയ്തു. സുന്ദരകാണ്ഡം ഇതിന് തെളിവ് നൽകുന്നു. കേരളീയ സംസ്കാരം ജീർണിച്ച് നീചത്തിലേക്ക് താഴുന്നു എന്നു വന്ന ഒരു ദശാസന്ധിയിൽ അതിനെ പ്രത്യുദ്ധരിക്കാൻ അവതാരം കൊണ്ട ജന്മമായിരുന്നു തുഞ്ചത്ത് എഴുത്തച്ഛൻ്റേത്. ഇത്രമാത്രം ശാന്തവും ഘനഗംഭീരവും വിശുദ്ധോദാരവും ആത്മാവിന്റെ അഗാധതയിൽ നിന്ന് ഉയരുന്നതും ആദ്യന്തം ഇടറാത്തതും ആത്മശക്തിയെ പ്രദ്യോതിപ്പിക്കുന്നതുമായ ഒരു ശബ്ദം മലയാളി അതിനു മുമ്പ് കേട്ടിരുന്നില്ല എന്ന വിമർശനമതം അർത്ഥദീപ്തമാണ്. വാൽമീകി രാമായണത്തെ മാറ്റിവെച്ച് ആധ്യാത്മ രാമായണത്തെ തിരഞ്ഞെടുക്കാൻ എന്തായിരിക്കും കാരണം? കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം ആധ്യാത്മികജ്ഞാനം വളർത്തലായിരുന്നു. സദാചാരനിഷ്ഠമായ ജീവിതത്തെക്കുറിച്ച് ജനതയെ ബോധവാന്മാരാക്കുകയായിരുന്നു. സമസ്ത ജനതയെയും ഭക്തരും സംസ്കാര ചിത്തരുമാക്കി മാറ്റുകയായിരുന്നു. ഭക്തിയിൽ എഴുത്തച്ഛൻ വാചാലനാണല്ലോ. എന്നാൽ ഭക്തിയെ കാവ്യപ്രവാഹത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ് അധ്യാത്മരാമായണത്തിൽ അദ്ദേഹം ചെയ്തത്. അമൂർത്ത ആശയങ്ങളെ കവിതയിൽ അലിയിച്ചു ചേർക്കാൻ എഴുത്തച്ഛന് കഴിഞ്ഞു എന്നതിന് തെളിവാണ് അദ്ദേഹത്തിന്റെ സാരോപദേശങ്ങൾ. നോക്കൂ, എത്രയെത്ര മധുരോദാത്ത ലോകോക്തികൾ! കേട്ടോളൂ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം. വേഗേനെ നഷ്ടമാമായുസ്സു മൂർഖനെ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. ജീവിതത്തിന്റെ ക്ഷണികത, ജീവിത വിശുദ്ധിയുടെ ആവശ്യകത, മൃത്യുവിന്റെ അനിവാര്യത, ഭക്തിയുടെ മേന്മ.
ഇവയെക്കുറിച്ചെല്ലാം ആധ്യാത്മരാമായണം ധനിക ദരിദ്ര ഭേദമില്ലാതെ പഠിപ്പിക്കുന്നു. കഠോരമായ ധർമ്മനിഷ്ഠയോടൊപ്പം ഹൃഷി സഹജമായ സംയമനവും തുഞ്ചത്താചാര്യൻ ദീക്ഷിച്ചു. അനുഗ്രഹീത മുഹൂർത്തത്തിൽ കവിപ്രതിഭ ഉണരുകയും ഏതോ അലൗകികമായ ശക്തിയാൽ ആവിഷ്കാരമായെന്നുപോലെ സ്വച്ഛന്തമായ കവിതയിലൂടെ ആവിഷ്കാര സാഫല്യം നേടുകയും ചെയ്തു. അത് അധ്യാത്മരാമായണം വായനക്കാർക്ക് അനുഭവപ്പെടുന്നുണ്ടു താനും. അതാണ് ആധ്യാത്മരാമായണത്തിന്റെ സർഗാത്മകത. തുഞ്ചത്തെഴുത്തച്ഛൻ ഉജ്ജ്വലമായ ഇതിഹാസ കാവ്യങ്ങളിലൂടെ അതിസൂക്ഷ്മവും ഗഹനമായും ഉദാത്തമായും നിർവഹിച്ച സാംസ്കാരിക ദൗത്യം ആവർത്തിക്കേണ്ട കാലത്താണ് നാം ജീവിക്കുന്നത്. ഓരോ വ്യക്തിയോടും സവിശേഷമായ ഹൃദയബന്ധം സ്ഥാപിക്കാനുള്ള കഴിവാണ് രാമായണത്തിന്റെ സനാതന സ്വാധീനത്തിനാധാരം. നീതിമാനും ധർമ്മപ്രബുദ്ധനുമായിരുന്നെങ്കിലും രാമന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറിയില്ല. അവ ചാഞ്ചല്യമില്ലാതെ നേരിട്ടതിലൂടെയാണ് രാമൻ അമരത്വവും ദിവ്യത്വവും ആർജിക്കുന്നത്. എല്ലാ യോഗ്യതയും ഒത്തിണങ്ങിയിട്ടും പ്രജകൾക്കും പൗരമുഖ്യർക്കും അഭിമതനായിട്ടും തന്റെ ഇച്ഛയ്ക്കനുസൃതമായി രാമനെ അഭിഷിക്തനാക്കാൻ ദശരഥ മഹാരാജാവിന് സാധിക്കുന്നില്ല. അഭിഷേകത്തിന്റെ ഒരുക്കങ്ങൾ മൂർധന്യത്തിലെത്തിയപ്പോഴാണ് വനവാസമെന്ന വൈപരീത്യം വന്നു ഭവിക്കുന്നത്. ആരും മോഹിതരായി പോകുന്ന പശ്ചാത്തല സൃഷ്ടി കവി മനഃപൂർവ്വം നടത്തുകയാണ്. പരീക്ഷണത്തിന്റെ പാരുഷ്യം പെരുപ്പിക്കാൻ തന്നെയാണത്. മറ്റൊരാൾക്കും പൊരുത്തപ്പെടാനാവാത്ത ഈ അട്ടിമറിയോട് രാമൻ സ്ഥിതപ്രജ്ഞനായി അനായാസമായി പ്രതികരിക്കുന്നുണ്ട് എന്നതാണ് ആധ്യാത്മരാമായണം നമുക്ക് തരുന്ന പാഠം.